തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കോലീബി സഖ്യത്തെക്കുറിച്ചുള്ള മുഹമ്മദ് റിയാസിന്റെ പരാമർശമാണ് ബി ജെ പി പ്രവർത്തകരെ പ്രകോപിതരാക്കിയത്. തുടർന്ന് പ്രവർത്തകർ റിയാസിനോട് പാകിസ്ഥാനിൽ പോകാൻ ആവശ്യപ്പെടുകയും റിയാസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് റിയാസ് വെള്ളയിൽ പോലീസിൽ പരാതി നൽകി.
ജനാധിപത്യപരമായി അഭിപ്രായം പറഞ്ഞതിന് ധ്രുവീകരണങ്ങൾ സൃഷ്ടിച്ച് ബോധപൂർവ്വം മുതലെടുപ്പ് നടത്തുവാനുള്ള ശ്രമമാണ് നടന്നിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള പരാമർശങ്ങൾ വന്നു. ഇത് നമ്മുടെ രാജ്യത്തെ അസഹിഷ്ണുത നമ്മുടെ സംസ്ഥാനത്തേക്ക് കൂടി പടരുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കാത്തത് പോലീസിന്റെ വീഴ്ചയാണെന്നും ആക്ഷേപമുണ്ട്. റിയാസിന്റെ പരാതിയിലുള്ള പോലീസ് നടപടിയും സംസ്ഥാന സർക്കാരിന്റെ നിലപാടും ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞു.
ക്കാനാവുന്ന ഈ കോഴിക്കോട് നഗരത്തിൽ നിന്ന്, മതനിരപേക്ഷതയുടെ കേന്ദ്രമായി കോഴിക്കോട് നഗരത്തിൽ നിന്ന് അങ്ങനെ പറയാനുള്ള കരുത്ത് കിട്ടുന്നത്, പ്രചോദനം കിട്ടുന്നത് ഇതിനേക്കാളും അപ്പുറം കാണിച്ചാലും ഒരു നടപടിയും സ്വീകരിക്കില്ല ഈ Kerala ത്തിലെ ഗവൺമെൻറ് എന്നുള്ള ഒരു തോന്നലാണ്.
വിഷയം തെരഞ്ഞെടുപ്പിൽ പ്രചരണായുധമാക്കാനാണ് സി പി എം തീരുമാനം. MediaOne, Kozhikode.